നിന്നെ സൃഷ്ടിച്ച, നിന്നെ തെരഞ്ഞെടുത്ത, നിന്നെ വിളിച്ച ദൈവത്തോടൊപ്പം നീ ലക്ഷ്യസ്ഥാനത്തിലെത്തും. നീ വിജയിച്ച് ജീവിതത്തിൽ മുന്നേറും എന്ന് ദൈവത്തിന്റെ വചനം നിന്നോട് ആവശ്യപ്പെടുകയാണ്. ഫിലിപ്പിയ 3:14 കഴിഞ്ഞ കാലഘട്ടത്തിലെ നിന്റെ പരാജയങ്ങളെ, നിന്റെ പ്രശ്നങ്ങളെ, വീഴ്ചകളെ നീ ഫോർഗെറ്റ് ചെയ്യുക, മറക്കുക. നിനക്ക് വേണ്ടി ദൈവം പുതിയ ചില കാര്യങ്ങൾ, നന്മകൾ ഒരുക്കിയിട്ടുണ്ട്. ഫിലിപ്പിയ 3:14 സെയിന്റ് പോൾ പറയുകയാണ്, ഞാൻ പഴയ കാര്യങ്ങൾ, പരാജയങ്ങൾ, ചില വിഷമങ്ങൾ, അതിനെയൊക്കെ ഞാൻ മറക്കുന്നു. പലപ്പോഴും നമ്മുടെ മൈൻഡ് നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നമ്മുടെ ലൈഫിൽ നമ്മൾ നേരിട്ട ചില പ്രശ്നങ്ങളെയും ചില മറക്കുവാൻ കഴിയാത്ത ചില ഓർമ്മകൾ, അതിനെ ഇങ്ങനെ വീണ്ടും വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് കൊണ്ടുവന്ന് നമുക്ക് മുൻപോട്ട് പോകുവാൻ നമ്മളെ ഇങ്ങനെ തടസ്സം ചെയ്യുമ്പോൾ ഇന്ന് ഫിലിപ്പിയ 3:14 വചനം, ജീവനുള്ള വചനം, ഇത്തരത്തിൽ ലൈഫിൽ ബാറ്റിൽ ചെയ്യുന്ന നിരവധി മക്കളെ ഇന്ന് സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കും. ദൈവം നിന്റെ കരം പിടിക്കുകയാണ്. യെശയ്യാ 41:10 അവിടുന്ന് നിന്റെ കരത്തെ മുറുകെ പിടിച്ച്, നിന്റെ ജീവിതത്തെ മുറുകെ പിടിച്ച് അവിടുന്ന് നിനക്കൊരു റീഅഷുറൻസ് തരുന്നു. ഞാൻ നിന്നോടൊപ്പമുണ്ട്, ഞാൻ നിന്റെ കൂടെയുണ്ട്. ഇതേ ഫിലിപ്പിയ ലേഖനത്തിന് 4:6 പൗലോസ് പറയുക, നിങ്ങൾ ഒന്നിനെക്കുറിച്ചും ഓർത്ത് ആകുലരാകരുത്. പലപ്പോഴും നമ്മുടെ ഫ്യൂച്ചറിനെ കുറിച്ചും ജീവിതത്തെക്കുറിച്ചും ആരോഗ്യത്തെക്കുറിച്ചും ജോലിയെക്കുറിച്ചും സമ്പത്തിനെക്കുറിച്ചും പല കാര്യങ്ങളെക്കുറിച്ചും ഓർത്ത് നമ്മൾ ആകുലപ്പെടുമ്പോൾ ഈ ആകുലതകൾ നമ്മൾക്കുള്ളതല്ല. ആ ആകുലതകൾ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുവാൻ ദൈവത്തിന്റെ വചനം പറയുകയാണ്. കഴിഞ്ഞ കാലഘട്ടത്തിലെ പരാജയങ്ങളെ മറക്കുക. ദൈവം കൂടെ ഉണ്ടെന്നുള്ള ഉറപ്പിൽ നിങ്ങളുടെ ആകുലതകളെ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് നിങ്ങൾ മുൻപോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി ദൈവം യുദ്ധം ചെയ്യും. പുറപ്പാട് 14:14, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. ഓരോ ദിവസം take one day at a time. Isho മർത്തായോടും മറിയത്തിന്റെ ഭവനത്തിൽ വന്നപ്പോൾ മർത്തായോടും മറിയത്തോടുമായിട്ട് ഈശോ പറഞ്ഞില്ലേ, മറിയം ശ്രേഷ്ഠമായത് തെരഞ്ഞെടുത്തു, അവൾ നല്ല ഭാഗം തെരഞ്ഞെടുത്തു, അവൾ എന്റെ വചനത്തെ സ്വീകരിച്ചുകൊണ്ട് അവൾ നല്ല ഭാഗം തെരഞ്ഞെടുത്തു എന്ന് ഈശോ നിന്നോടും ഇത് തന്നെയാണ് പറയുന്നത്. നിനക്കും വിജയിച്ച് മുന്നേറുവാൻ സാധിക്കും. എന്റെ വചനം തരുന്ന ആ ഒരു റീഅഷുറൻസിൽ എന്റെ സാന്നിധ്യത്തിൽ വിശ്രമിച്ചുകൊണ്ട് നീ ഓരോ ദിവസവും നീ മുൻപോട്ട് പോവുക. ഞാൻ നിനക്ക് വേണ്ടി വഴികൾ തുറക്കും. അടഞ്ഞ വാതിലുകളെ നമുക്ക് വേണ്ടി തുറക്കുവാൻ ശക്തനായ ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല. ലൂക്ക 1:37, കർത്താവിന് അസാധ്യമായി ഒന്നുമില്ലെന്ന് വിശ്വസിക്കാം. ദൈവത്തിന്റെ വലിയ പ്രവർത്തികൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഇതാ കടന്നു വരുന്നു. ആമേൻ. God bless you.